ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഓട്ടോ ഡബ്ബിങ്ങിനെ കുറിച്ചിട്ടാണ്. നമുക്ക് പല നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഇത്തരത്തിൽ ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറയുന്ന ഫീച്ചർ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഖാന്തരം പലവരും ആ വീഡിയോയുടെ താഴെ കമന്റ് വന്നിട്ട് ഭാഷ പലതിലുമാണ് കേൾക്കുന്നത്, അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അത് പിൻ ചെയ്ത് വെക്കേണ്ട, അതായത് ഇങ്ങനെ ഓട്ടോ ഡബ്ബിംഗ് ഫീച്ചർ വന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെക്കുന്ന ഫാമിലി അടക്കമുണ്ട്. അപ്പം ഞാൻ എല്ലാം വിശദമായി പറഞ്ഞുതരാം. ഈ ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, അതായത് ഉപകാരം എന്താണ്, അത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഓഫ് ചെയ്യേണ്ടത് എങ്ങനെയാണ്. ടൈറ്റിൽ മലയാളത്തിൽ എഴുതുമ്പോൾ അത് ഇംഗ്ലീഷിലോട്ടാണ് വരുന്നത്. ടൈറ്റിൽ മലയാളത്തിൽ എഴുതുന്നുണ്ട്, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് ഇംഗ്ലീഷിലോട്ടാണ് കാണുന്നത്, മലയാളത്തിൽ കാണുന്നില്ല. ഇങ്ങനെ ഒട്ടനവധി പരാതിയാണ് നമ്മുടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ സഹിതം, അതായത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ സഹിതം പറഞ്ഞുതരാം. ഈ ഒരു അപ്ഡേറ്റ് വന്നതാണ് യൂട്യൂബിൽ പുതിയതായിട്ട്. ഈ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പലവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. പലപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയൊരു ഫീച്ചർ ഉണ്ടല്ലോ, ഇത് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആകുലത വരുന്നത്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എക്സാമ്പിളായിട്ട് ഒരു മാഡത്തിന്റെ ചാനൽ ഇവിടെ എടുത്തിട്ടുണ്ട്. വി ടു പ്രിൻസസ് എന്ന് പറയുന്ന ചാനലാണ്. അപ്പോൾ ഇവരുടെ ചാനലും അതുപോലെ ഒരുപാട് ചാനൽ ഞാൻ നോക്കി കണ്ടു. ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജ് അയച്ചു. മലപ്പുറം താത്തയും മെസ്സേജ് അയച്ചു. എൻ്റെ ഒരു ആങ്ങളുടെ ചാനൽ ഇത്തരത്തിൽ ടൈറ്റിലൊക്കെ എഴുതുമ്പോൾ ഇംഗ്ലീഷിലാണ് വരുന്നത്, എങ്ങനെയാണ് ഷമീർക്ക് വീഡിയോ ഞാൻ തെരഞ്ഞു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതൊന്നും കൂടി വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അറിയാം ഈ ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഓട്ടോ Dubbed, അതായത് നമ്മുടെ ഭാഷ, ഇവിടെ കുറച്ച് ഭാഷ ഞാൻ പറയുന്നുണ്ട്, അതായത് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ കാണിച്ചു തരാം. അതായത് കുറച്ച് ഭാഷ അത് മലയാളമൊക്കെയാണ് വെച്ചാൽ ഇംഗ്ലീഷിലോട്ട് പരിവർത്തനം ചെയ്യപ്പെടും. പിന്നെ കുറച്ച് ഇംഗ്ലീഷിലുള്ള ലാംഗ്വേജ് ചെയ്തിട്ടുള്ള വീഡിയോസ് അത് ഹിന്ദി, അത് ഹിന്ദിയിലുള്ളത് ഹിന്ദിയിൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് തരമാണ്. ഒന്ന്, മലയാളം ഭാഷകൾ ഇംഗ്ലീഷിൽ മാത്രമേ Dubbed ആകപ്പെടുകയുള്ളൂ. ഇംഗ്ലീഷിലൊക്കെ കാണുന്ന ഇംഗ്ലീഷിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നവരുടെ ഡബ് ചെയ്യുന്നത് അത് ഹിന്ദിയിൽ, ഹിന്ദിയിൽ കിട്ടുന്നത് ഹിന്ദിയിൽ മാത്രമേ കിട്ടുള്ളൂ ഭാഷയായിട്ട് കേട്ടോ. അത് ഇവിടെ സ്ക്രീൻഷോട്ടും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നമ്മുടെ ലാംഗ്വേജുകൾ, നമ്മുടെ മലയാളം എന്ന് പറയുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷിൽ കാണുമ്പോൾ വേൾഡ് വൈഡ് ആയിട്ടുള്ള ഭാഷയാണ് ഹിന്ദി, ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ലോകത്തിലെല്ലാവരും യൂസ് ചെയ്യുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. അപ്പോൾ നമുക്ക് കൂടുതൽ റവന്യൂ ജനറേറ്റ് ആവാൻ, വ്യൂ വ്യൂസ് കിട്ടാൻ വേണ്ടി, കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടി, കൂടുതൽ എൻഗേജ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് യൂട്യൂബ് ഈ ഒരു ഫീച്ചർ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ട് ഏർപ്പെടുന്നുണ്ട്, ഒരുപാട് ക്രിയേറ്റേഴ്സിന് ബുദ്ധിമുട്ട് ഏർപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ മലയാളത്തിൽ എഴുതിയിട്ടുള്ള ടൈറ്റിൽ മലയാളത്തിൽ തന്നെ ആയാൽ മതി. കാരണം ഇംഗ്ലീഷ് അറിയാത്തവർ മലയാളം വായിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിലോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ ടൈറ്റിൽ മാറ്റപ്പെടുന്നില്ല. ടൈറ്റിലിൽ അവർ ഈ ചേഞ്ചസ് കൊണ്ടുവരാണ്ടിരുന്ന ലാംഗ്വേജ് ഏതാ വേണ്ടത് അത് ചൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് ലാംഗ്വേജിൽ കാണേണ്ടത് അവർ ആ ലാംഗ്വേജിൽ കാണുന്ന രീതിയിൽ കൊണ്ടുവന്നാൽ മതി. നമ്മൾ പറയുന്നത് മലയാളത്തിൽ തന്നെ പോയിട്ട് ആർക്കൊക്കെയാണ് ഏത് ഭാഷയിലെ കാണേണ്ടത് എന്നുള്ളത് അത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. പക്ഷെ പലവരും വ്യൂവേഴ്സ് ആയിട്ടുള്ളവർക്ക് അത് അറിയില്ല ചൂസ് ചെയ്യാൻ എങ്ങനെയാണെന്ന്. അത് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വ്യൂവേഴ്സ് ആയിട്ടുള്ളവരുടെ, അതായത് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇത് സെറ്റിങ്സ് ചെയ്യാൻ പറ്റും. വ്യൂവേഴ്സ് ആയിട്ടുള്ളവർക്ക് ഏത് ലാംഗ്വേജിൽ കാണണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയവർക്കൊക്കെ ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഞാൻ എക്സാമ്പിൾ സഹിതം, അതായത് നിങ്ങളുടെ കയ്യിൽ എക്സാമ്പിൾ സഹിതം ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഇന്ത്യയിൽ വൺ മില്യൺ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ഡോളറാണ് കിട്ടുകയെന്ന് വെക്കുക. നൂറ് ഡോളർ കിട്ടുമ്പോൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, യു എസിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഡോളർ ജനറേറ്റർ ആവും. അപ്പോൾ വൺ മില്യൺ വ്യൂസ് യു എസിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എണ്ണൂറ് തൊള്ളായിരം ആയിരത്തിൻ്റെ അടുത്തൊക്കെ ഡോളർ കയറും. ഈ നൂറും ആയിരവും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഡോളർ കയറാൻ വേണ്ടി കൂടുതൽ, അതായത് അവിടുത്തെ ലാംഗ്വേജുകാർ മലയാളത്തിൽ നമ്മുടെ മലയാളം വീഡിയോ ഇംഗ്ലീഷിൽ കാണുമ്പോൾ അവർ എൻഗേജ്മെൻ്റ് ആയിട്ട് ആ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡോളർ ജനറേറ്റ് ആവും. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ ഡോളർ കിട്ടുമ്പോൾ നമുക്ക് അത് ഉപകാരപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് അറിയില്ല. നല്ല നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ അങ്ങനെ കാണത്തുള്ളൂ. എന്നിരുന്നാലും നമുക്കത് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഓഫ് ചെയ്യാന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവരുടെ ചാനൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു മാഡത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ കണ്ടന്റ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതൊക്കെയല്ലേ പഴമ രഹസ്യം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ കണ്ടോ, ഏഹ് ഓൾഡ് സീക്രട്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതായത് ടൈറ്റിൽ മാറി. ഓക്കെ, ഇനി ലാംഗ്വേജ് നമുക്ക് കാണുകയാണെങ്കിൽ ഇവിടെ മലയാളമായിരിക്കും.
കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി വെച്ചിട്ട്.
ഓക്കെ, മലയാളം അല്ലേ? അപ്പോൾ ഈ ലാംഗ്വേജ് മലയാളത്തിൽ കാണുന്നുണ്ടല്ലോ. ഇത് ഇനി മറ്റുള്ളവർക്ക് ഇംഗ്ലീഷിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇംഗ്ലീഷ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ ഇനി ഇംഗ്ലീഷിലായിരിക്കും.
Some tips to do with turmeric powder.
കണ്ടോ,
Everyone knows that turmeric powder is the best for our skin. After considering what it is,
അത് എ ഐ ജനറേറ്റ് ചെയ്തിട്ടുള്ള വോയിസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഇംഗ്ലീഷിൽ കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഓഡിയൻസിന് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കാണണം. ഒറിജിനൽ ലാംഗ്വേജ് ഏതാണ് അത് സെലക്ട് ചെയ്തിട്ട് കാണാം. അതേപോലെ വേറൊരു മാഡത്തിൻ്റെയും കൂടി ഉണ്ട് കേട്ടോ. അവർ നോക്കിയോ, ഇവരുടെ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഇവരുടെ ഇംഗ്ലീഷാണ് വന്നിട്ടുണ്ടായിരുന്നത്.
Happened in my life, so how am I starting my channel on May twenty-first, twenty twenty.
കണ്ടോ, മൊത്തം ഇംഗ്ലീഷിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവിടെ കമൻ്റായി പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി, വീഡിയോയിൽ ഓട്ടോ ഡബ്ബഡ് ഓൺ ആണ്, അതുകൊണ്ട് പല ഭാഷയിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ ഭാഷ എങ്ങനെയാണ് കേൾക്കേണ്ടത്? ഇങ്ങനെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം മലയാളം ഒറിജിനൽ മലയാളം ഒറിജിനൽ എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക്
എന്താ എന്താ പറയുന്നത് എനിക്കറിയില്ല. എന്താ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത പല.
മലയാളത്തിൽ കാണാം. അപ്പോൾ ഇത്തരത്തിലാണ്. അപ്പോൾ ഇത്തരത്തിൽ പലവരും കമൻ്റായിട്ട് പിൻ ചെയ്യുന്നുമുണ്ട്, ഇങ്ങനെ ഓട്ടോ ഡബ്ബഡ് ആണ് എന്ന്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള പോംവഴി എന്താണ്? നമ്മുടെ ടൈറ്റിൽ മലയാളത്തിൽ തന്നെ വന്നാൽ മതി, അതുപോലെ വീഡിയോയും മലയാളത്തിലുള്ളവർ മാത്രം കണ്ടാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോംവഴി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കണ്ടു, ഇവിടെ ഇത്തരത്തിൽ നമ്മൾ സെറ്റിങ്സിലോട്ട് പോവുകയാണ്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റിങ്സ് കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്ന് ഇവിടെ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഈ ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, ഇത് ഇത്തരത്തിൽ ക്ലോസ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് തന്നെ അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളതില്ലേ, ആ ഒരു ടിക്ക് മാർക്ക് ഒഴിവാക്കിയ ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, ഈ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ആ ഒരു ടൈറ്റിൽ മാറല്, ഭാഷ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം അവിടെ വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ മലയാളത്തിൽ ഇടുമ്പോൾ, അതായത് ടൈറ്റിൽ മലയാളത്തിൽ എഴുതുമ്പോൾ മലയാളത്തിൽ തന്നെ പോകും, വീഡിയോസ് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഓഫ് ചെയ്തിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. വേണം എന്നുള്ളവർക്ക് വേണം വെച്ചാൽ അത് ചെയ്യാം. വേണം എന്ന് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ സെറ്റിങ്സിൽ പോവുക. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇത്തരത്തിൽ അപ്ലോഡ് ഡിഫോൾട്ട്സിൽ പോവുക, എന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോവുക. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് അലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. ഈ രണ്ടെണ്ണം അലോ കൊടുത്ത ശേഷം ഇവിടെ review dubs in all language എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം സേവ് ചെയ്യണം കേട്ടോ. ഞാൻ ഇവർക്ക് സേവ് ചെയ്യുന്നില്ല, കാരണം ഇവർക്ക് നമുക്ക് എന്തായാലും മലയാളത്തിൽ മതി എന്നുള്ള രീതിക്കാണ്. കാരണം ടൈറ്റിലും തമ്പനിയിലും ഒക്കെ മലയാളത്തിലാണ്. മലയാളിയായിട്ടുള്ള പ്രേക്ഷകർ കിട്ടുമ്പോഴാണ് ഇവർക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഞാനും എൻ്റെ ചാനൽ മലയാളത്തിൽ തന്നെ ചെയ്യുള്ളൂ. ഞാനും മലയാളം മാത്രം മതി, ടൈറ്റിലും മലയാളത്തിൽ, എല്ലാം മലയാളത്തിലായാൽ മതി എന്ന് തന്നെയാണ് എൻ്റെ ഇഷ്ടം. കാരണം നമുക്ക് മലയാളിയായിട്ടുള്ള ഓഡിയൻസിന് കിട്ടിക്കഴിഞ്ഞാൽ അവർ മുഖാന്തരമുള്ള വ്യൂസ് മതി. ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ മറ്റുള്ളവർ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്, ഇത്തരത്തിലുള്ള കണ്ടന്റൊക്കെ ഇടുന്നവരുണ്ട്, അത് അവർക്ക് കിട്ടിക്കോളും. ഓക്കെ, പിന്നെ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫാമിലി ഇത് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് വേണോ വേണ്ട എന്നൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സെറ്റിങ്സ് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.